ഹമാസിനെതിരെ പൂർണമായും വിജയം നേടുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇസ്രായേലിനെതിരെ ഹമാസിന്റെ ആക്രമണം നടന്ന് ഒരു വർഷം പിന്നിടുന്ന വേളയിലാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. ഒരു വർഷം മുൻപ് ഈ രാജ്യം വലിയൊരു ആഘാതം നേരിട്ടു. എന്നാൽ കഴിഞ്ഞ 12 മാസം കൊണ്ട് യാഥാർത്ഥ്യത്തെ മാറ്റിമറിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഹമാസ് തീവ്രവാദികളെ ഭൂമുഖത്ത് നിന്ന് പൂർണ്ണമായും തുടച്ചു നീക്കുമെന്നും നെതന്യാഹു ആഹ്വാനം ചെയ്തു. ഹമാസിന്റെ സൈനിക വിഭാഗത്തെ പൂർണ്ണമായും തകർക്കാൻ സാധിച്ചതായി സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലേവിയും പറഞ്ഞു. പോരാട്ടത്തിന്റെ ഒന്നാം വാർഷിക ദിനമായ ഇന്ന് ഇസ്രായേൽ സൈന്യം ഗാസ അതിർത്തിയോട് ചേർന്നുള്ള ഇടങ്ങളിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ഹമാസിനെതിരെ ഓപ്പറേഷൻ ശക്തമാക്കിയ പലയിടങ്ങളിൽ നിന്നും ഇസ്രായേൽ സൈന്യം പിൻവാങ്ങി തുടങ്ങി. സെപ്റ്റംബർ അവസാനം മുതൽ ഇസ്രായേലിന്റെ വടക്ക് മേഖലയിലേക്കാണ് സൈന്യം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ലെബനൻ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഈ മേഖലയിൽ ഹിസ്ബുള്ള ഭീകരർക്കെതിരെയും ഇസ്രായേൽ സൈന്യം ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ച ഇസ്രായേലിനെതിരെ തുടർച്ചയായ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഇസ്രായേൽ പ്രതിരോധ സേന ശക്തമായി തിരിച്ചടിക്കാൻ ആരംഭിച്ചത്. ലെബനൻ അതിർത്തി മേഖലയിൽ തുടരുന്ന സൈനികരെ നെതന്യാഹു കഴിഞ്ഞ ദിവസം സന്ദർശിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഒക്ടോബർ 7-ന് നടത്തിയ ആക്രമണത്തെ പ്രകീർത്തിച്ച ഹമാസ് രംഗത്തെത്തി. ഒക്ടോബർ 7-ന് നടത്തിയ കടന്നാക്രമണം ശത്രുവിന്റെ മിഥ്യാധാരണകളെ തകർത്തുവെന്നും ലോകത്തിനു മുൻപാകെ തങ്ങളുടെ കഴിവ് തെളിയിക്കാനുള്ള അവസരമായിരുന്നുവെന്നുമാണ് ഹമാസ് അംഗമായ ഖലീൽ അൽ ഹയ്യ പറഞ്ഞത്. മഹത്തരമായ മുന്നേറ്റവും അഭിമാനാർഹമായ നേട്ടമാണെന്നും അൽ ഹയ്യ വിശേഷിപ്പിക്കുന്നുണ്ട്. ഗാസയും പലസ്തീൻ ജനതയും ചെറുത്തുനിൽപ്പ് തുടരുകയാണ് എന്നും രക്തം കൊണ്ട് പുതിയ ചരിത്രം രചിക്കുകയാണ് എന്നും ഇയാൾ പറയുന്നു. അതേസമയം 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി സമർപ്പിച്ച ഇസ്രയേലിലെ രാഷ്ട്രീയ സൈനിക മേഖലയിലെ ഉന്നത നേതാക്കൾ രംഗത്തെത്തി. ആക്രമണത്തിന്റെ ഒന്നാം വാർഷികത്തിൽ ഇസ്രയേലിൽ ഉടനീളം നിരവധി പ്രതിഷേധ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. ഹമാസ് ബന്ദികളാക്കിയവരെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടും ജനം തെരുവിലിറങ്ങി. 1200 പേരുടെ ജീവനെടുത്ത ഹമാസ് ആക്രമണത്തെ അപലപിച്ച വിവിധ രാജ്യങ്ങളിലും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. തിങ്കളാഴ്ച രാവിലെ 6:29-ന് ഒരു മൗന പ്രാർത്ഥനയോടെ ഇസ്രയേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗ് ഔദ്യോഗിക അനുസ്മരണ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. കഴിഞ്ഞ ഒക്ടോബർ 27-ന് ഇതേ സമയത്താണ് ഇസ്രയേലിലെ കിബ്ബറ്റ്സിൽ ഹമാസ് ആക്രമണം ആരംഭിച്ചത്. ഇവിടെ നടന്ന നോവ സംഗീത പരിപാടിയിൽ പങ്കെടുത്ത 370ഓളം പേരെയാണ് ഹമാസ് വകവരുത്തിയത്. നാം ഇപ്പോഴും വേദനയിലാണ്. നമ്മളെ വിഷാദത്തിലാക്കിയ ക്രൂരമായ ആക്രമണത്തിൽ കണ്ണീർ വാർക്കുകയാണ് രാജ്യത്തെ ജനമെന്ന് പ്രസിഡന്റ് പറഞ്ഞു. ആക്രമണത്തിൽ തകർന്ന ഗാസയിലെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് 3 ദിവസത്തെ സന്ദർശനം നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തകർന്നു പോയതെല്ലാം നാം പുനർനിർമ്മിക്കുമെന്ന് നിങ്ങൾക്ക് വാക്കു നൽകുന്നു. ബന്ദികളായ നമ്മുടെ പൗരന്മാർ നാട്ടിലേക്ക് എത്തുന്നതോടെ മാത്രമേ പുനർനിർമ്മാണം പൂർത്തിയാകുകയുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഒക്ടോബർ 7-ന് നടന്ന ഹമാസ് ആക്രമണത്തിന്റെ ഇതുവരെ വന്നിട്ടില്ലാത്ത വീഡിയോ ദൃശ്യങ്ങൾ ഇസ്രയേൽ പ്രതിരോധ സേന പുറത്തുവിട്ടു. ഇസ്രയേലിലെ ഒരു പോലീസ് സ്റ്റേഷൻ ഹമാസ് ഭീകരർ ആക്രമിക്കുന്നതും ശേഷം നിരവധി ഉദ്യോഗസ്ഥരെ ക്രൂരമായി കൊല്ലുന്ന വീഡിയോയാണ് ഇസ്രയേൽ പുറത്തുവിട്ടത്.
401-ാം ആർമേഡ് ബ്രിഗേഡിന്റെ അന്നത്തെ കമാൻഡറായിരുന്ന കേണൽ ബെന്നി അഹറോണാണ് ഈ വീഡിയോ പകർത്തിയത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലിനെ തകർക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കളെ വേരോടെ പിഴുതെറിയുമെന്ന് general staff chief Herzi Halevi മുന്നറിയിപ്പ് നൽകി. രാജ്യം ഇപ്പോൾ ഒരു നീണ്ട യുദ്ധത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒക്ടോബർ 7-ന് നടന്ന ആക്രമണത്തിന് ഒരു വർഷം പിന്നിടുന്ന വേളയിലും ഗാസയിൽ ഹമാസിനെതിരെ ഇസ്രയേൽ ഇപ്പോഴും യുദ്ധം തുടരുകയാണ്. കൂടാതെ ഹമാസിന്റെ സഖ്യകക്ഷിയും ലബനനിലെ സായുധ സംഘവുമായ ഹിസ്ബുള്ളക്കെതിരെയും ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ഇറാനെതിരെയും ഇസ്രയേൽ നടപടി ശക്തമാക്കി. News desk, Keralakaumudi.